തിരുവനന്തപുരം നഗരസഭയും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള കരാർ വ്യവസ്ഥകൾ പാലിക്കണമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് മേയർ v v Rajesh ആവശ്യപ്പെട്ടു. നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ബസ്സുകളുടെ ലാഭവിഹിതം നൽകണമെന്നും റൂട്ടുകൾ നിശ്ചയിക്കുന്നതിൽ നഗരസഭയുമായി കൂടിയാലോചന വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ smart city, K S R T C, നഗരസഭ എന്നിവർ ഒപ്പിട്ട കരാർ പ്രകാരം തിരക്കുള്ള സമയങ്ങളിൽ നൂറ്റി പതിമൂന്ന് ബസ്സുകൾ നഗരപരിധിയിൽ സർവീസ് നടത്തണം. നിലവിൽ ഈ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടതായും വരുമാനം പങ്കിടുന്നില്ലെന്നും മേയർ കുറ്റപ്പെടുത്തി. നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയ നഗരസഭയ്ക്ക് അതിന്റെ ലാഭവിഹിതം ലഭിക്കാൻ അവകാശമുണ്ട്. കരാറിൽ വ്യക്തമാക്കിയ ഈ കാര്യം നടപ്പിലാക്കണമെന്നാണ് ആവശ്യം. ബസ്സുകൾ തിരികെ നൽകാമെന്ന മന്ത്രിയുടെ നിലപാടിനെ മേയർ തള്ളി. ബാറ്ററിയുടെ കാലാവധി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ബസ്സുകൾ ഇനി ഏറ്റെടുക്കുന്നതിൽ താൽപര്യമില്ലെന്നും പകരം നിക്ഷേപത്തിന് അർഹമായ ലാഭമാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. നഗരത്തിലെ ഇടറോഡുകളിലും ഗ്രാമീണ മേഖലകളിലും മതിയായ ബസ്സുകൾ സർവീസില്ലാത്തത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ വിഷയം പരിഹരിക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. മന്ത്രിയുമായി ഗുസ്തിക്കോ വെല്ലുവിളിക്കോ താനില്ല. നഗരസഭയുടെ ഉത്തരവാദിത്തം നിറവേറ്റുക മാത്രമാണ് ലക്ഷ്യം. രാഷ്ട്രീയ പാരമ്പര്യമുള്ള മന്ത്രി വിഷയത്തെ ഗൗരവമായി കാണണമെന്നും v v Rajesh പറഞ്ഞു. അതേസമയം കെ എസ് ആർ ടി സിക്ക് നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ തിരികെ വേണമെന്നാവശ്യപ്പെട്ട് എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷന് തിരികെ നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സിറ്റി ബസ് വിവാദത്തിൽ തിരുവനന്തപുരം മേയർ v v രാജേഷിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി ഇഷ്ടമുള്ള സ്ഥലത്തിടാം. കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയിലൊന്നും ഇടാൻ പറ്റില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയിലുള്ളത് നൂറ്റി പതിമൂന്ന് ബസ്സുകളാണ്. മറ്റ് അൻപത് ബസ്സുകൾ കെ എസ് ആർ ടി സിയുടേതാണ്. ബസ്സുകൾ തിരുവനന്തപുരം കോർപ്പറേഷൻ വാങ്ങിത്തന്നു എന്ന് പറയാൻ സാധിക്കില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ സെൻട്രൽ ഷെയർ അഞ്ഞൂറ് കോടിയാണ്. സ്റ്റേറ്റ് ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്. കോർപ്പറേഷന്റേതായി നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് കോടി രൂപയാണ് ചെലവഴിച്ചത്. അറുപത് ശതമാനം തുകയും സംസ്ഥാന സർക്കാരിന്റേതാണ്. ഇതിൽ നിന്ന് വാങ്ങിയതാണ് ബസ്സുകൾ. കോർപ്പറേഷന്റെ തനത് ഫണ്ടോ പ്ലാൻ ഫണ്ടോ ആകാം. അതും സംസ്ഥാന ഖജനാവിൽ നിന്ന് വരുന്നതാണ്. താൻ അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ബസ്സുകളുടെ പ്രതിദിന വരുമാനം. ഇപ്പോൾ അത് ഒൻപതിനായിരം രൂപ വരെ ആക്കിയിട്ടുണ്ട്. വണ്ടികളുടെ നവീകരണമടക്കം കെ എസ് ആർ ടി സിയാണ് ചെയ്യേണ്ടതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.